കോഴിക്കോട് ബാലുശേരി സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ഒടുവിൽ കേസെടുത്ത് പൊലീസ്. ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരിയും CPM Thuruthyad branch committee അംഗവുമായ മിനിക്കെതിരെയാണ് കേസ്. വഞ്ചനാ കുറ്റത്തിനാണ് കേസെടുത്തത്. പരാതിയിൽ നടപടിയെടുക്കാത്ത പൊലീസ് നിലപാടിൽ പ്രതിഷേധം ശക്തമായിരുന്നു.
സ്വർണവും പണവും നഷ്ടപ്പെട്ട തുരുത്യാട് പിലാത്തോട്ടത്തിൽ പ്രിയയുടെ പരാതിയിലാണ് ബാലുശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നത്. സെക്ഷൻ 420, 406 വകുപ്പുകൾ പ്രകാരമാണ് കേസ്. 2023 നവംബർ 25-നും 2024 ഏപ്രിൽ 9-നും ഇടയിൽ പലതവണ ലാഭവിഹിതം നൽകാമെന്ന് പറഞ്ഞ മിനി 52 പവൻ സ്വർണവും 15 ലക്ഷം രൂപയും വാങ്ങിയെന്നും തിരികെ നൽകിയില്ലെന്നുമായിരുന്നു പരാതി. ജൂൺ 24-ന് പരാതി നൽകിയിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം മാത്രമാണ് കേസെടുത്തത്. തട്ടിപ്പിനിരയായ നിരവധി നിക്ഷേപകരിൽ 5 പേരായിരുന്നു ആദ്യം പരാതി നൽകിയത്. എന്നാൽ ഒരു പരാതിയിൽ മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് കേസെടുക്കാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാൻ തട്ടിപ്പിനിരയായവരിൽ ചിലർ നീക്കം നടത്തവെയാണ് കേസെടുക്കൽ തീരുമാനിച്ചിരിക്കുന്നത്. മുഖരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് പോലീസ് നടപടിയെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. പ്രതിഷേധം തണുപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും എല്ലാ പരാതിയിലും നടപടി സ്വീകരിക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. സ്വർണവും പണവും അടക്കം 5 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്തത് CPM സമ്മർദ്ദത്തെ തുടർന്നാണെന്ന വിമർശനം ശക്തമായിരുന്നു. CPM നിയന്ത്രണത്തിലുള്ള ബാങ്കിലെ തട്ടിപ്പിൽ അന്വേഷണം നടന്നാൽ ഉന്നതർ കുടുങ്ങുമെന്നും അത് തടയിടാൻ പോലീസ് നടത്തുന്നതായും ആക്ഷേപമുണ്ട്. ഈ സാഹചര്യത്തിൽ കേസിൽ തുടർ നടപടികൾ എത്രത്തോളം സുതാര്യമാകുമെന്ന സംശയവും ശക്തമാണ്. janam, കോഴിക്കോട്.